ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മൈക്ക് വർക്കിംഗ് അല്ലേ? രണ്ട് രണ്ട് പച്ച ഏ അപ്പം നമ്മൾ ആക്ച്വലി പൊന്നാനി വന്ന് കിടന്നുറങ്ങിയാണ്ട് നമ്മളെന്ത് ചെയ്തു പോയി, ഫുഡ് കഴിക്കാൻ പോണടുത്ത് നമ്മളിതാണ് നമ്മളെ പേരാന്നൊന്ന് പറഞ്ഞു പോയി.
ആ ഉണ്ട്.
അപ്പോൾ ഞാൻ വിചാരിച്ചത് ഉള്ളേരിയയിൽ ഒരു കടൽ തീരത്തുള്ള കായൽ തീരത്തുള്ള ആ പുഴ തീരത്തുള്ള പക്ഷേ എന്തെങ്കിലും ആട്ടെ പുഴൻ്റെ തീരത്തുള്ള ഒരു വീടാണ്.
ആ
അപ്പം ഞാൻ വിചാരിച്ചു ഇവിടുക്കൊന്നും ആൾക്കാർ വരില്ല, ലൈക്ക് അങ്ങനെ ഒരു വീടൊന്നും തപ്പി ആരും വരില്ലല്ലോ. എന്താ സംഭവിച്ചേ?
സംഭവം രാവിലെ വ്ലോഗ് ഇട്ട് വലിയ ഇതില്. അപ്പൊ വീടിന്റെ ഒരു ഗേറ്റ് വെട്ട് അതിലെന്താക്കി നിലമ്പൂരിന്നു പൊന്നാനിന്നോ ജനങ്ങളണ്ട് അടിച്ചു കയറി. അപ്പൊ ഇവിടെ നിക്കാൻ സ്ഥലമില്ല.
കണ്ടമാന ആളെ ഇനി എല്ലാരും പോയതാണ്.
നമ്പർ പ്ലേറ്റ് കണ്ടിട്ട് തിരിച്ചറിയണേ ഷാനുവിനൊക്കെ എൺപത്തെട്ട് എൺപത്തെട്ട് പറഞ്ഞിട്ട് ഓടണ്.
കോവിഡ് എന്താ വെച്ചാല് ഞാൻ നീച്ച ഒരു പത്തിന് കൊണ്ട് പെരും സൗണ്ട് ആ ആ ഓ ഓ ഓ സ്വപ്നാണോ അതിനെ നോക്കും പെര ചുറ്റും ആള്. അതിനെ കുറച്ച് നേരം കൂടി കിടന്നുറങ്ങി. കാരണം എങ്ങനെയപ്പോ ഞാൻ ഒറ്റക്ക് നീച്ചാൽ കൂട്ടിയാൽ കൂടൂല. പിന്നെ ഒരു രണ്ട് മണി ആയപ്പോഴത്തേന് പിന്നെ ആൾക്കാർ ജനൽമ മുട്ടണ പെരൻ്റെ ചുറ്റും ആ നമ്മളാളല്ലേ ചുറ്റും ഒച്ചയും പുളി ആകെ സൗണ്ടും ഒച്ചയും പുളിയായിട്ട്.
ആ
അപ്പൊ എന്തായാലും നമുക്കൊന്ന് പുറത്തിറങ്ങി കുറച്ച് ആൾക്കാർ ബാക്കിയുണ്ടോ അല്ലെ ഒന്ന് കാണാം.
അറിയില്ല, എല്ലാരും മുമ്പാർക്കാണ് surprise ആയിട്ടാണ്.
ഇങ്ങനെ പോയിക്ക്. അല്ലാടാ.
ഇപ്പൊ വരും ഒരു പട.
മെല്ലെ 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 മതി. അല്ല മെല്ലെ മതി. അയ്യോ ഹായ് ഹായ് ഹായ്. മെല്ലെ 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 വന്നാ മതി, മെല്ലെ വന്നാ മതി. തലമുട്ടരുത് തലമുട്ടരുത്. സലാം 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 ബ്രോ. ഓ ഓ സലാം ബ്രോ. ഹായ് ഹായ്. ഞാൻ പറയട്ടെ, അയ്യോ എപ്പത്തി എല്ലാരും? ഏ hi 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 bro. Hi hi hi. ആ കുട്ടികളെ കുട്ടികളെ നോക്കി. ചെറിയ കുട്ടി ചെറിയ കുട്ടി പഠിച്ചോനെ. ഇല്ല ഇല്ല ഇല്ല, കരയില്ലേ കരയില്ലേ. ഓളെ പഠിച്ചു ഓളെ ശരി. Hi bro. Hi hi. ആ ഒരു ഒരു സെക്കൻഡ് ബ്രോ, ഞാൻ കുട്ടിനെ എടുക്കട്ടെ ഒരു സെക്കൻഡ്. ആ നിലത്തേക്ക് ഇതാക്കല്ലേ പഠിച്ചോ. ഇല്ല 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 ഇല്ല. ഓ ഓ ഓ ഓ ടൈം അല്ല മനസ്സിലായി, വണ്ടി കയറി. Hi bro. Hi. ഇതാണ് ഈ ഈ ചിരിച്ച് കളിച്ചിരിക്കണാണോ ആരുടെ പോകാത്ത ആള്?
അതിന്റെ വൈഫാട്ടാ.
ഹായ്. ആ ഹായ് അസ്സലാം ബ്രോ.
വൈഫാ.
ഹായ്.
ഒരു ഫോട്ടോ.
അപ്പൊ ഞാന് എടാ വീട് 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 എടാ വീട്.
ഓക്കെ, എടുത്തെടുത്തു.
ഉം.
ആ പിന്നെ ഞാൻ എന്റെ ഹാർഡ് കോർ ഫാനാട്ടോ ഓള്.
ഹായ്, എന്താ വിശേഷം?
സുഖം.
സുഖം. ഹായ് സുന്ദരിയെ.
ആ, ഒരു ഫോട്ടോ എടുക്കാം.
ഇത് അപ്പൊ സുഹൃത്തുക്കളെ, നമ്മള് ഞാൻ വർഷങ്ങളായിട്ട് ബന്ധം വെച്ച് പുലർത്തുന്ന ഒരാളാണ് എൻ്റെ കൂടെ ഉള്ളത്, സവാദ്. കുറെ കാലമായിട്ട് ഞാൻ അറിയാം. അപ്പം വാസബാല് പഠിക്കുന്ന ടൈം മുതലല്ലേ, ആ ടൈം മുതൽ, ആ പതിനെട്ട് പത്തൊമ്പത് മുതൽ എന്നെ സ്ഥിരമായിട്ട് ഫോളോ ചെയ്ത് എൻ്റെ പാട്ടുകൾ ഇതൊക്കെ കേട്ട് എനിക്ക് സ്ഥിരം മെസ്സേജ് അയക്കണ ഒരു വ്യക്തിയാണ്.
യെസ്, രണ്ടായിരത്തി പതിനെട്ട്.
അപ്പം ഇന്നൊരു ഷോപ്പ് ഓപ്പൺ ചെയ്യാണ്. ഏഹ് മാഷാ അള്ളാ, ഉഷാറാവട്ടെ. അപ്പം ആ ബന്ധം ഒരു കാര്യത്തിലായി. ഓൻ ഇന്നെ തന്നെ പരിപാടിക്ക് വിളിച്ചു. അപ്പോൾ ഐശ്വര്യ ഗോൾഡൻ ഡയമണ്ട്സ് ഇന്ന് എടപ്പാളുകാർക്ക് സ്വന്തമാവാണ്. എവിടെയാണ് നമ്മൾ ലൊക്കേഷൻ വരുന്നത്?
എടപ്പാൾ പൊന്നാനി റോട്ടിൽ, പൊന്നാനി റോഡ്.
എടപ്പാൾ. ആ, അപ്പോൾ എടപ്പാൾ പൊന്നാനി റോഡിലാണ് ഷോപ്പ് എന്ന് വരുന്നത്. ഇത് ഉമ്മച്ചി, പിന്നെ സവാദിൻ്റെ ഫാമിലി ഉണ്ട് അവിടെ ചുറ്റുമുള്ള ഫുള്ള് സവാദിൻ്റെ പെങ്ങന്മാർ.
ഇതുമ്മ.
പിന്നെ മിജു ഉണ്ട്, നബീലൊക്കെ. എടാ എടാ നബീലേ, ഞാൻ ചോദിക്കണേ ചോദിക്കട്ടെ, ഞങ്ങളെല്ലാവരും സുബൈക്ക് നിന്ന് കടന്നു തുടങ്ങിയ ഈ ഇപ്പൊ രണ്ടരക്കല്ല ബിരിയാണി ഇന്നേ.
ഞാൻ ഞാൻ വിളിച്ചപ്പോൾ നബീല പറഞ്ഞു, ഞാൻ തിരൂരൊരു കല്യാണത്തിലാണ്.
ആ നല്ല തീറ്റ തന്നെ അവിടെ. എന്നിട്ട് ഇവിടെ വന്നിട്ട് ആദ്യം ഇരുന്ന് ഇവിടെ നിന്ന് കിട്ടു. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
പാത്തു പാത്തു.
ആ അപ്പം ഏ
എന്റെ വ്ളോഗ് കാണല കുട്ടികൾക്കൊക്കെ പണി. അല്ല, ഞങ്ങളെല്ലാവരും ഇരുന്നിട്ട് ഇത് കാണലാ പണി.
thank you thank you.
എപ്പോഴേ എത്തി നോക്കിയാന്
ആ ഓക്കെ ഓക്കെ ഓക്കെ.
എൻ്റെ ഉമ്മയും അഞ്ചന്മാരും കൂടിയിട്ട് ഉപ്പയൊക്കെ കൂടിയിട്ടുള്ള സ്നേഹം കാണുമ്പോൾ നല്ല സന്തോഷം.
ആ ഇഷ്ടാണോ? Thank you thank you. അപ്പം ആ റൂമിൽ കുറച്ച് ആൾക്കാരുണ്ട്, അവരെ കാണിച്ചു കൊടുക്കാം കേട്ടോ. ആയിക്കോട്ടെടാ, വിളിച്ചതും കൂടി ഇല്ലാണ് കയറി തന്നൂലേ. അപ്പം ബഹുമാനപ്പെട്ട റിഷാൽക്കുണ്ട്, അർഷക്കുണ്ട്. അവിടെ ഈച്ചുവാ, നിയാല്, ഈച്ചൊക്കെ എടുത്തു.
നിയാലി നീച്ചു അവിടെ വിളിക്കോ.
ആ ഹായ്. ഏ ഓ അപ്പം എടപ്പാളുകാരെ രോമാഞ്ചത്തിലാഴ്ത്താൻ വേണ്ടിയിട്ട് പിന്നിട്ടൂലി കുപ്പായിട്ട് കൊണ്ട് ഇന്ന് പരിപാടിക്ക് ഒരുങ്ങുന്ന ഈച്ചു അവറുകൾ. എന്നും എൻ്റെ മുകളിൽ കോസ്റ്റ്യൂം ഇട്ട് പോവുക, പരിപാടി കയ്യിലെടുക്കുക എന്നുള്ളതാണ് ഈച്ചുവിൻ്റെ പണി.
സുമക്കിഴി
സുമക്കിഴി രാവിലത്തെ അത്ര എനർജി കിട്ടില്ല.
കിട്ടില്ല.
ആ ഉറക്കല്ലേ.
അത് ഉറങ്ങാതെ എനർജി എടുത്തതല്ലേ, ഉറങ്ങാത്ത എനർജിയും കൂടി എടുത്തു.
ആ ആ സൽമാൻ കുടിച്ചിട്ടില്ലാമാ ചായ കാണിച്ചു കൊടുക്കട്ടെ.
കുടിച്ചിട്ടില്ല അമ്മ.
കേട്ടതാ.
വേറെ.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ നമ്മളെ ഇന്നത്തെ പ്രമുഖ അതിഥി, നമ്മുടെ ഐശ്വര്യ ഗോൾഡൻ ഡയമണ്ട്സിന്റെ മുഖ്യ അതിഥി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്, ശ്രീമാൻ പാത്തു, ശ്രീമതി.
ശ്രീമാനോ?
അപ്പോൾ കൊയിലാണ്ടിയിലുള്ള വർക്ക് കഴിഞ്ഞതിന് ശേഷം ഓടിപ്പടച്ചാണ് ഇന്നത്തെ ഒരു പരിപാടിക്ക്.
രണ്ട് വർക്ക്.
ഒന്നല്ല രണ്ട് രണ്ട് വർക്ക് കഴിഞ്ഞിട്ടാണ്.
വെയിലത്ത് വണ്ടി ഓടിച്ചു, ഉറങ്ങിയിട്ടില്ല.
ആ ആ എല്ലാവരും വെയിലത്ത് തന്നെ വണ്ടി ഓട്ടി പോലെ.
ഇല്ല, എല്ലാം പറയണം.
ആ അപ്പോൾ വെയിലത്ത് വണ്ടി ഓടിച്ചിട്ടാണ് ഈ ഒരു പരിപാടിക്ക് വളരെ ബുദ്ധിമുട്ടിയാണ് ഞാനൊരു ഇനോഗ്രേഷൻ വരുന്നതെന്നാണ് ഇപ്പോൾ പാത്തു പറഞ്ഞറിയിപ്പിക്കുന്നത്. എങ്ങനെ തോന്നുന്നു നിങ്ങളുടെ നാട്ടിൽ ഞങ്ങൾ വന്ന് നിൽക്കുമ്പോൾ?
ഏഹ്, സന്തോഷം തോന്നുന്നു.
സന്തോഷം തോന്നുന്നു? ഏ സക്സസ്ഫുൾ ലൈഫിന് ഒരർത്ഥമെന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ ചോദിച്ചാ, ഏ, ഏ. അപ്പം ആ അപ്പം നമ്മൾ ഇതുവരെ ഒരുമിച്ച് ഒരു പരിപാടിക്ക് പോയിട്ടില്ല.
സന്തോഷമുണ്ട്. ഞാന് ഇല്ല,
പല ഷൂട്ടുകളിലും ഒപ്പം പോയിട്ടുണ്ടെങ്കിലും ഒരുമിച്ച് പരിപാടിക്ക് ഒന്നിനെ പോയിട്ടുള്ളൂ.
അതെ, അന്റെ പരിപാടി കാണാൻ വന്ന അല്ലേ?
ഫസ്റ്റത്തെ അങ്ങനല്ല, ഗസ്റ്റ് ആയിട്ട് രണ്ടാളും പോയ.
ആ യെസ്, നമ്മള് സോഷ്യൽ മീഡിയ അവാർഡ്.
എതിനാണ് പോയത്? മീഡിയ അവാർഡ് വാങ്ങാൻ. അപ്പൊ സോഷ്യൽ മീഡിയ അവാർഡിന് ശേഷം മൂന്ന് വർഷം മൂന്നര വർഷത്തിനിപ്പുറം ആ, പാത്തു ഞാനും ഗസ്റ്റായിട്ട് പോകണം ഫസ്റ്റ് പരിപാടിയാവും ഇനി നടക്കാൻ പോകുന്നത്. എന്ത് തോന്നുന്നു?
നല്ല സന്തോഷമുണ്ട്. എനിക്ക് ഞാൻ ഇങ്ങനെ ഇനോഗ്രേഷൻ പരിപാടി ഒന്നിനും അങ്ങനെ പോവാറില്ല.
സന്തോഷം തോന്നുന്നു? പോലില്ല. ആ
അത് അഹങ്കാരം കൊണ്ടല്ല, പേടിയായിട്ടാണ്.
ഉം. അപ്പൊ ഇന്ന് എങ്ങനെ വന്നു?
പിന്നെ ഈ പരിപാടിക്ക് വരാൻ കാരണം മെയിനായിട്ട് എൻ്റെ ഫ്രണ്ട് സവാദിൻ്റെ,
കാശ് കൊടുക്ക. ഏ, കയ്യടികൾ കയ്യടികൾ.
ഞങ്ങളൊരു പത്ത് വർഷമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ്.
ഉം.
പിന്നെ അത് മാത്രല്ല, പിന്നെ ഈ ആണ് വരുന്നത്, അപ്പോൾ നല്ലോണം കംഫർട്ടാണ്.
ഓ ഉം.
എല്ലാ എല്ലാവരും ഭയങ്കര കംഫർട്ടാണ്. പിന്നെ ആ, പേടിയില്ല പേടിയില്ല, സമാധാനമാണ്.
ഒപ്പം എല്ലാവരും കൂടെ എല്ലാവർക്കും കംഫർട്ടബിൾ ആണ്, പേടിയില്ല.
പിന്നെ നമ്മുടെ നാടാണ്. ആ, ഉം,
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഇന്ന് കാണികൾക്ക് വേണ്ടി എന്താണ് ചെയ്യാൻ പോണത്? പാട്ടാണോ അതോ ഡാൻസ്?
അതൊന്നും എനിക്കില്ല, അല്ല അങ്ങനത്തെ കഴിവ് എനിക്ക് അല്ല അല്ല, ഉം.
ഒരു പാട്ട് പാടിക്കൂടെ ഒന്ന്? അല്ല. അപ്പം ഇന്ന് എന്തായാലും എടപ്പാൾ വരുന്നവർക്ക് കാണാം പാത്തുവിന്റെ ഡാൻസ്, പാട്ട്, കിച്ചൺ ഡാൻസ് ഒക്കെ പഠിച്ചിട്ടാണ് <laughs> പാത്തു ഇന്ന് ഓവറായി ചിരിച്ചണേ അല്ല.
ഇല്ല ഇല്ല, അങ്ങനെയില്ല. ആ കഴിവൊന്നും എനിക്കില്ല. വെറുതെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കില്ലേ.
ആ അപ്പം അപ്പം എന്തായാലും ആ, ഇന്നത്തെ പരിപാടി എടപ്പാൾ വെച്ച് നടക്കാൻ പോവാണ്. അപ്പം എന്തായാലും നമുക്ക് എല്ലാവർക്കും എടപ്പാൾ വെച്ചിട്ട് കാണാം. Thank you so much for watching the vlog guys. അപ്പോൾ തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ട് പാത്തൊക്കെ കുറേ ദിവസമായി പെരേ കൂടെ ഒക്കെ വന്നിട്ട് ഓലൊന്നും ഇപ്പോൾ വരലില്ല പണ്ടത്തെ പോലെ.
വരും ഇൻഷല്ല, തിരക്കല്ലേ.
ആ ആ ആ പോലൊക്കെ തിരക്കില്ല ഇപ്പൊ, പണ്ടത്തെ പോലെയല്ല, ഭയങ്കര ബിസി ഇൻഡിവിജ്വൽസ് ആണ്. അതുപോലെ തന്നെ
ഞാൻ പിന്നെ ഇൻഡിവിജ്വൽ അല്ല.
ഞാൻ പറയട്ടെ, കഴിഞ്ഞ വ്ളോഗ് ഫുള്ള് ഞാൻ
കഴിഞ്ഞ വ്ളോഗ് ഫുള്ള് ഞാൻ നിന്നില്ലേ, ഇനി എന്തിനാ ഞാൻ? അപ്പൊ പാവം നബീൽ എന്ത് ചെയ്തറിയോ, എട്ട് എട്ട് മണിക്കല്ലേ ഉറങ്ങി?
എടാ ഞാൻ എന്നടാ ഞാൻ പെട്ടെന്ന്
ഏ ഇജ്ജ കൈ എന്നാ പത്ത് മണിക്ക് നീച്ചു.
അതെന്താ അറിയോ, എന്റെ ചെങ്ങായിമാര് വിളിയോട് വിളി.
അല്ല കൈതാ കൈതാ അല്ലേ, ഇതാവും അടിപൊളി. നോക്ക്, പത്ത് മണിക്ക് നീച്ചാ കല്യാണത്തിന് പോവാനല്ല എനിക്ക് ഈ രണ്ട് മൂന്നാ.
ഉമ്മി അതൊക്കെ അരിഞ്ഞ് മണക്കണ, ഇതിങ്ങനെ ഇതാക്കാൻ പറ്റില്ലേ
എടി അത് കരിഞ്ഞു ഇവളെ,
സ്വിച്ച് ഓഫ് ചെയ്യോ?
ഇവളെ ഇത് തേക്കാൻ പറ്റൂല.
ഇത് സ്വിച്ച് ഓഫ് ആക്കിയിട്ടാണ്. അത് സ്വിച്ച് ഓഫ് ആക്കി.
പൊട്ടത്തി? ഈ സാധനം നിസ്തിരിടാൻ പറ്റില്ല.
പിന്നെന്തിനാ ഇജ്ജ് തേക്കണേ? ആ ഓഫായി എന്തായാലും.
അല്ല, ചെറിയ ചൂട് മതി മതി.
ചെറിയ ചൂട് ചോട്ട്.
എന്നാ ഞാൻ അതാ ഷാനിനൊന്നും അവിടെ വരുന്നതാ.
അല്ല ഇതാരാ ഡ്രസ്സാ?
എന്റെ ഡ്രസ് അല്ല, വേറെ ഡ്രസ് ഉണ്ട്.
ഇത്ര ചെറുതോ? അപ്പൊ ഇതെത്താ ചെയ്യും?
ഇത് ടോപ്പാ, പാന്റ് ഉണ്ട്.
ആ
പേടിക്കണ്ട.
എന്ത്
ഏ ഇല്ല,
അതൊക്കെ ബൈക്ക് കിട്ടൂട്ടോ, ബൈക്ക് ഭയങ്കര ഇതുള്ളതാണ്, മാർക്കറ്റ് ഇങ്ങനെ പോകും.
അതൊന്നും ആരും കേട്ട് പഠിക്കണ്ടേ.
അപ്പം എന്തൊക്കെ ഉണ്ടായിരുന്നു കല്യാണ വീട്ടില്?
ഇതാരെ വീട് ചോദിച്ചോളോട്
കല്യാണ വീട്ടിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു?
കല്യാണം ഏ സുഖ അതല്ല, ഇവളോട് ചോദിക്ക്.
ഇത് സവാദിന്റെ വീട്, അതൊക്കെ പറഞ്ഞു. ഇനി ജന്നെ ഉള്ളു ഇവിടെ ഇതില് വരാൻ. അല്ല പറയ്.
അതല്ല, ഇതില് വേറൊരു സാറുണ്ട് ഇവിടെ.
ഇജ്ജ് പോലെ
ഇത് പറയ്, എന്തൊക്കെ ഉണ്ടായിരുന്നു കല്യാണ വീട്ടില്?
കല്യാണത്തില് ആൾക്കാരൊക്കെ ഉണ്ടായി. എടാ ഇന്ന് തിന്നല്ലേ മതി.
എടാ കല്യാണ വീട്ടില് അല്ലല്ല, കല്യാണ വീട്ടിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു വെച്ചാൽ അന്നെ തിന്നല.
കല്യാണ വീട്ടിൽ ചെക്കൻ പെണ്ണ് ഫുഡ് ഉണ്ടേനു, ആട് ബിരിയാണി.
എടാ ആടാ, വെറുതെ ഫേക്ക് ന്യൂസ്.
ആ ആടെന്നല്ലേ. ആ കുട്ടൻ കുട്ടൻ എന്തോ സുർബിയാനോ
കുട്ടൻ പറഞ്ഞാ ബീഫാണ്.
കുട്ടനോ മട്ടനോ എന്തോന്നാണ്
കുട്ടൻ ബിരിയാണി ഉണ്ട് പറഞ്ഞിട്ട് മട്ടനാണ് എഴുതി അടിച്ചു കയറ്റി തിന്നു പോന്നു. നല്ല തിന്ന് കാണൂലേ?
ഞാൻ ഉള്ളത് പറയല്ലേ, അങ്ങനെ എന്തോ സുർബിയാനോ എന്തോ പറഞ്ഞു.
കുട്ടൻ സുർബിയാൻ.
ആ അങ്ങനെ എന്തോ.
പിന്നെ കുനാഫുണ്ടോ?
പിന്നെ ബിരിയാണി, ചിക്കൻ ബിരിയാണി, പായസം ഉണ്ടായിരുന്നു, അട അടപ്പായസം ഉണ്ടായിരുന്നു.
Welcome drink ഉണ്ടോ? എടാ
അനക്ക് ഷുഗർ അല്ലേ? അല്ല അനക്ക് ഷുഗർ പറ്റില്ലല്ലോ, ഡയറ്റ് അല്ലേ?
ഇനി വിളിച്ചൂടേനുന്നാ.
ഔ വിളിച്ച പോന്നല്ലേ. എന്നിട്ട് വിളിച്ചു കഴിഞ്ഞാലും ഒരു ബ്ലോഗിട്ട് ഇങ്ങനെ വരും.
ഇജാ പോകുമ്പോ ആ പെരയത്തെ സിറ്റുവേഷൻ എന്താ ഇനി?
അത് കുഴപ്പമില്ല. കുട്ടികളൊക്കെ ഇത് നിങ്ങളാണോ രാവിലത്തെ വ്ളോഗേ, ഇത് നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞു. ഒരു കുട്ടി, ആ കുട്ടീനെ ഒരു ഒരു കുട്ടീനെ കാണിച്ചു കൊടുക്കാണ്ട് ആ ചെക്കൻ എന്നോട് പറഞ്ഞേ, ഓ പേര് പറയാൻ പറഞ്ഞ, പേര് ഞാൻ മറന്നുപോയി. ഈ കുട്ടീൻ്റെ ഫോട്ടോ ഒന്ന് വ്ളോഗ് കാണിച്ചു തന്നെ, ഒന്ന് സൂം ചെയ്താ.
എന്താ
ആ ഇവനും ഇവൻ്റെ ഐസ ഐസ് ഇവൻ്റെ ഒരു അനിയനും ഉണ്ട് കേട്ടോ. അവൻ്റെ പേര് ഐസം അങ്ങനെ എന്തോ ആണ്. എന്നാ അവൻ്റെ പേരും പറഞ്ഞോ, മുത്ത എൻ്റെ പേര് പറഞ്ഞിട്ടുണ്ടോ?
അന്നെ ഏൽപ്പിച്ചത് ഇനി കുട്ടികളെ കത്തി മുൾമുന നിർത്തിയോ?
ആ എന്നെ ഏൽപ്പിച്ചു തരും. ഇവല്ലേ അപ്പ കൈവ പിടിച്ച് തൂങ്ങിയാണ്.
വലിയൊരു ട്രാപ്പിക്കാണ് പെടാൻ പോണത്.
ഇനി ഇനി എല്ലാവരും ഫോട്ടോ അടുപ്പിച്ചിട്ട് വ്ളോഗിൽ കാണിക്കാൻ പറയും.
കൊറേ ആൾക്കാരെ പരിചയപ്പെടുത്തേണ്ടി വരും.
ഇതതല്ല, ഇതെന്താ അറിയോ, ആ കല്യാണത്തിന് കയറിയപ്പോ മുതൽ എൻ്റെ കൈമ പിടിച്ചാ ഇറങ്ങണ വരെ പോലെ തന്നെയായിരുന്നു.
ഉം
എന്നിട്ട് ലാസ്റ്റ് പോകാൻ നേരത്തെ ഒരു ബലൂണിൽ ഫുള്ള് പൂവൊക്കെ അരച്ചാണ് എൻ്റെ തല വന്നിട്ട് പൊട്ടിച്ചു.
അത് റീത്താവും.
അല്ല, കല്യാണ ചെക്കനെക്കാട്ടിലും പ്രേക്ഷക പ്രീതി പിടിച്ചു പറ്റിയില്ലേ?
ഇല്ലില്ല അങ്ങനൊന്നുമില്ല. ചെക്കൻ തന്നെയാണ് മീന്. ജി ഇന്നെ തിന്നണ്ട, വേറെ എളിമയില്ല.
അത് എളിമയാണ് എൻ്റെ, അതെന്റെ എളിമയാണ്.
ഞാൻ പോട്ടെ, കഴിഞ്ഞു കഴിഞ്ഞു.
ഇല്ല ആണ്.
അപ്പൊ ഗൈസ്, അപ്പൊ ഇന്നത്തെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്.
ഇന്നത്തെ ഇന്നത്തെ പരിപാടി എങ്ങനെ നോക്കി കാണുന്നു?
ഇന്നത്തെ രണ്ട് വ്ളോഗിലും ഞാൻ തന്നെയാണ് മീന്
ഇന്നത്തെ പരിപാടി എങ്ങനെ നോക്കി കാണുന്നു?
നല്ല രീതിക്ക് നോക്കി കാണുന്നത്. ഏ പരിപാടി, ആ പരിപാടിയല്ലേ, അത് പൊളിക്കും.
അല്ല ഇപ്പൊ പോവാനുള്ള ഉഷാറാക്കും. ഒരു പാട്ട് പ്രതീക്ഷിക്കാം.
എല്ലാ ആൾക്കാരും എൻ്റെ മേത്ത് ഓരോ അടയാളം വെച്ചാക്കുക, മാന്ത, നുള്ള, പിച്ച. നിങ്ങൾക്ക് നിങ്ങളെ കൊണ്ട് കഴിയണമൊക്കെ നിങ്ങൾ ചെയ്തു കൊടുക്കുക.
ഒന്നും കാട്ടരുതട്ടാ, ചെയ്യരുതിട്ടാ, പാവാണ്.
അതെ, ഇനി പിന്നെ ചെയ്യും.
അപ്പൊ എന്തായാലും അപ്പൊ എന്തായാലും ഇൻഷാല്ല ഞാനും നബീലും ഞങ്ങളെല്ലാരും വരുന്നുണ്ട് എടപ്പാളിലേക്ക്. അപ്പം
അല്ല അപ്പൊ എടപ്പാൾ പോണതിന് മുന്നേ അപ്ലോഡ് ആവോ?
ആ
ഇന്നലെ ഞാൻ ആദ്യം പറഞ്ഞ വ്ളോഗ് ഇടണ്ട ഇടണ്ട. ഞാൻ രാവിലെ പോകാൻ നേരത്തെ പത്ത് മണി എട്ടടിക്ക് എട്ടടിക്ക് നിൽക്കണ ചെക്കന്മാര് പോയി.
എടാ ഞാൻ നീച്ചപ്പണ്ടല്ലോ ബാഹുബലിയിലൊക്കെ വീണ് ഹീറോ വീണടക്കുമ്പോ ഇങ്ങനെ തേരാളികളൊച്ച ഉണ്ടാക്കൂലേ? അല്ല കട്ടപ്പ കട്ടപ്പ.
അവിടെ ഫുള്ള് ആ മതിലിന്റെ മുകളിലും ഒക്കെ ചെറു.
ഏ പിന്നെ
പക്ഷെ അവിടെ കേക്ക കാക്ക കയറാൻ സമ്മതിച്ചില്ലേനു. പിന്നെ നമ്മള് പോയതിന് ശേഷം കയറിണ്ടോ, ആള് കൂടി ഉണ്ടാവും.
ആ ഫുള്ളാളയാടെ അവിടെ
എന്നിട്ട് ഞാൻ പറഞ്ഞേ പന്ത്രണ്ട് മണി വരെ എന്തായാലും എണീക്കാൻ സമയമോ, അതിന് ഞങ്ങളിവിടെ നിന്നോളിയായിരുന്നു. അതുപോലെ അതിലേ നിന്ന് നിന്നുണ്ട് കേട്ടോ.
കൊറേ ആൾക്കാരുണ്ട്.
അതാണ് നിങ്ങളെ.
അല്ല ഉറക്കത്തിന് നമ്മൾ നീച്ചലുണ്ടോ?
ആ ഇല്ല, അത് ഞാൻ അവരോട് പറഞ്ഞു.
ഉറക്കത്തിന് വിളിച്ചത് സത്യമാണ്. പക്ഷെ എന്തറിയോ, ഒരു കമ്മിറ്റ്മെന്റ് ഒരാൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിലേ അതിനനുസരിച്ച് നീക്കണം.
അത്രല്ലോ.
അന്നെ അന്വേഷിച്ചിട്ട് കൊച്ചിന്ന് രണ്ടാൾക്കാർ എത്തിയിട്ട് കുറച്ചു നേരം അയക്കണ്.
എപ്പോ
ഞാൻ പറയണില്ലേ? ആ ആടാ വരാൻ പറഞ്ഞ ആദ്യം കുളിച്ചിട്ടുണ്ടാവും.
എന്നാ വരാൻ പറയോലോട്. അപ്പം ഞാൻ എന്താ വെച്ചാൽ ഞാൻ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് കൂറുള്ളവനാണ്. കൊച്ചിന്ന് പത്താളെത്തിയാലും ഓരോ ഒരു ഇത് പ്രതീക്ഷ കൈവിടാതെ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി നമ്മളെന്ത് ചെയ്യും?
അത്രേ ഉള്ളൂ. പൊളി.
എനിക്കൊരു നൂറ് കോളം നിൽക്കണ ഒക്കെ ഡീലാക്കി വിടാ. എന്റെ നമ്പർ കൊടുക്കണ നിർത്തിയാണ് കേട്ടത്.
അപ്പം അപ്പം നബീലിന്റെ നമ്പർ എന്ത് ചെയ്യില്ല, ഇനി മുതൽ ഒരു വ്ളോഗിലും ഷെയർ ചെയ്യണതല്ല. ഇതുവരെ ഒരു വ്ളോഗിലും നമ്മൾ ഷെയർ ചെയ്തിട്ടില്ല. അപ്പം എന്തായാലും നമ്മളിന്ന് പരിപാടിക്ക് പോവാണ്. ബഹുമാനപ്പെട്ട
എല്ലാ വ്ളോഗും ഒന്ന് കണ്ടു നോക്കുക, അപ്പൊ അതിലുണ്ടാവും.
എന്ത്
ഞാൻ കറക്റ്റ് സമയത്ത് തിരുന്നത്
അയിമക്കാട് പോവേലേ, അപ്പളാ തിരിഞ്ഞേ.
അപ്പം ബഹുമാനപ്പെട്ട ഷാനു തേച്ചുകൊണ്ടിരിക്കുകയാണ്.
അന്റെ തേപ്പല്ല സൽമാനെ കേട്ടോ, അന്റെ തേപ്പല്ല, അന്റെ തേപ്പ്.
ഞാൻ പിടിക്കാം.
ഞാനൊരു വ്ളോഗ് തരാം ഒരു മണിക്കൂർ സൽമാന്റെ തേപ്പുകൾ പറഞ്ഞിട്ട്.
സൽമാന്റെ ഒരു ഇത് വരുന്നുണ്ട്. അപ്പൊ സൽമാന്റെ ഒരു സീരീസ് വരുന്നുണ്ട് കേട്ടോ. സൽമാന്റെ
എന്തിനാ ഇല്ലാത്ത വെറുതെ ആൾക്കാരെ അടിച്ചേൽപ്പിക്കണത്?
എന്നാ ആയിക്കോട്ടെ, എന്നാ ഇനി ഫുള്ള് കമന്റ് പാടിയില്ലേ സൽമാന്റെ സീരീസ് എന്നാ ഇറങ്ങാൻ ബ്രോ.
സൽമാന്റെത് നിഹാലിനെ കൂട്ടിയല്ലേ ഒരു രണ്ട് ഒരു രണ്ടര മണിക്കൂർ ഉണ്ടാവും.
അപ്പം കാണികള് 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 കാണുന്നത് പാവം ഇക്കുവിന്റെ കഥ മാത്രമാണ്, വരാനുള്ള കഥകൾ.
വാതില് വരെയൊക്കെയാണ്. കുറച്ച് കേരളത്തിൽ നിന്ന് പൊന്നാനിന്ന് കുറച്ച് ബാംഗ്ലൂരില് ഷൂട്ട് അങ്ങനെയൊക്കെ വരിക.
അപ്പൊ സൽമാന്റെയും നിയാലിന്റെയും ജീവചരിത്രം, അപ്പൊ സൽമാന്റെയും നിയാലിന്റെയൊക്കെ ജീവചരിത്രം വരുന്നുണ്ട്. അപ്പൊ എന്താ ഷാനു പറഞ്ഞു വെച്ചാല് ഒരിക്കലും ഇത് കേരളത്തിൽ നിന്ന് മാത്രമേ ഷൂട്ട് പൂർത്തിയാവില്ല, ബാംഗ്ലൂര്, മാംഗ്ലൂര്, മൈസൂര് എല്ലായിടത്തും കൂടി ഇത് എടുത്ത് ഷൂട്ട് ചെയ്യേണ്ട ഒരു അല്ലേ ഒരു
പിന്നെ ഒരു മാസം ബഹ്റൈനിൽ നിന്ന് ആൾക്കാരുണ്ട്. രണ്ടു ദിവസം ഞങ്ങൾക്ക് തന്നെ വെറുത്തുപോയി. അങ്ങനല്ല കേട്ടോ, നല്ല നാടാണ്, പക്ഷെ ഒന്നുമില്ല അവിടെ.
എടാ അവിടെ ഒന്നും കാണാനില്ല.
ഏയ് ഞാൻ ഒരു വർക്കിന് പോയതാണ്, ഷൂട്ടിന് പോയതാണ് ഞാനേ.
സൽമാൻ ഞങ്ങ സൽമാൻ ഞങ്ങളോട് പറഞ്ഞ് അവിടെ ഫുൾ ഹാപ്പനിങ് ആണ്, അങ്ങോട്ടോട്ട് പോയിക്ക്.
ഹാപ്പനിങ് ആണ് പറഞ്ഞത്.
എന്നിട്ട് ഒരു മാസം സൽമാൻ ഒന്നും ചെയ്തു. ഞാൻ നാട്ടിൽ നിന്ന് കെഞ്ചി കെഞ്ചി വിളിച്ചിട്ട് സൽമാൻ നാട്ടിലേക്ക് വന്നില്ല. ഞങ്ങൾ പോയോക്കുമ്പം പഠിച്ചോനെ അത് പിന്നെ എല്ലാം ഖത്തറും ഏകദേശം എല്ലാ കൺട്രീസും.
നല്ല ആൾക്കാരുണ്ട്, നല്ല ആൾക്കാരാ, നല്ല ആൾക്കാരുണ്ട്.
അത് സത്യം.
പക്ഷെ എന്താ വെച്ചാല് ഭയങ്കര ആക്റ്റീവായിട്ടുള്ള കൊടുത്തൊന്നുമില്ല.
ഫാമിലീസ്, അതായത് ആ നാട് ട്രാവൽ ആൻഡ് ടൂറിസത്തിന് ആ ഫാമിലീസിന് സെറ്റിൽ ആവാനും
ഫാമിലിക്ക് സെറ്റിലായ നാട്. ഫാമിലി ഏ
ഞാനൊക്കെ പോവാലോ.
പൈസ ഉണ്ടാവാൻ പറ്റണ നാട്.
ആ ഞാൻ പോവാ, ഫാമിലി സെറ്റിലായിട്ട് ഞാൻ പോയിക്കോളാം കേട്ടോ. ഇജിപ്പോ എന്തിനാണ് പോയെന്ന് എനിക്ക് മനസ്സിലാകത്തത്.
സൽമാൻ ഇതാ ചെറിയ ചെറിയ കുട്ടികളുടെ ഇടയിൽ ചൂളിക്കൊണ്ടിരിക്കുകയാണ് സൽമാൻ. എല്ലാവരും ഊക്കി വിട്ടു സൽമാനെ.
സൈക്കോളജിക്കൽ രക്ഷപ്പെടുന്നറിയാം. അതാ
വാ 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 സൽമാൻ.
ആ ഞാൻ പിടിച്ചോളാം.
അപ്പം ഇൻഷാല്ല അപ്പോൾ ബഹ്റൈൻ ടൂറിസം ഒക്കെ സെറ്റപ്പായിട്ട് നമ്മളെല്ലാവരും ഒരു ടൂറ് ബഹ്റൈനിക്ക് എന്തായാലും വരുന്നതായിരിക്കും. പക്ഷേ അവിടുത്തെ മാഷാ അവിടുത്തെ ക്രൗഡ് എനിക്കൊന്നും പറയല്ല, സ്നേഹം വാരിക്കോരി തരുന്ന ആൾക്കാരാണ് ബഹ്റൈനിലുള്ളതെന്നാണ് എനിക്ക് പറയുന്നത്. അവിടെ ട്രാവൽ ഉണ്ടോ ടൂറിസം ഉണ്ടോ ഒന്നും എനിക്ക് നോക്കാനില്ല. പക്ഷേ അവിടുത്തെ ആൾക്കാരുടെ സ്നേഹം, അവിടുത്തെ ഫാമിലീസിൻ്റെ സ്നേഹം is ultimate ലെവലിലുള്ള സ്നേഹമാണ്. എല്ലാവരും നമ്മളെ സ്നേഹിച്ച് വീർപ്പ് മുട്ടിച്ചിട്ടാണ് വിട്ടത്. ഷാനൊക്കെ റോട്ടിൽ തന്നെ പലം മടിഞ്ഞു വീണു, മരുഭൂമിയിൽ വീണ പോലെ വീണു കാറിൻ്റെ അടുത്ത്. അപ്പോൾ എന്തായാലും thank you so much for watching guys. അപ്പോൾ നമ്മൾ പരിപാടിക്ക് പോവാണ്.
അന്റെ കല്യാണത്തിന് ഡ്രസ് കൊടുത്തിട്ടോ?
ഡ്രസ്സില്ല, എൻ്റെ അടുത്തുണ്ട്, ഇൻ്റെതാണ്, പക്ഷെ അൾട്ടർ ചെയ്യേണ്ടി വരും.
എല്ലാം ഡ്രസ് കോഡ് എടുത്ത് വെച്ചിട്ടുണ്ട് കൊറേ.
കല്യാണത്തിന് ഇഷ്ടം പോലെ പോണല്ലേ, ഓരോ കല്യാണത്തിനും ഓരോ ഡ്രസ് കോഡാണ്.
ഇന്നിട്ട ഡ്രസ് കോഡ് അവിടെ.
ആ അതെവിടെ അതായത്
അതൊക്കെ ചോപ്പും ചോപ്പും ചോപ്പ് സോക്സും ചുവപ്പ് ടീഷർട്ടും.
ബ്രോ ബ്രോ ആട്ടെ, കറുപ്പ് ടൗസറും
ഞാൻ എടുത്തരാ, വ്ലോഗ് എടുത്തരാ.
കുളിക്കല്ലേ. അപ്പം വ്ളോഗ് ഒരുപാട് നേരം ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പരിപാടി കഴിഞ്ഞു പോകും. അപ്പം എന്തായാലും thank you so much watching guys. ഇതൊക്കെ നമ്മളെ നാട്ടുകാരാണ്, എടപ്പാളത്തെ യുവ മിഥുനങ്ങൾ, യുവ തലമുറയാണ്, വളർന്നു വരുന്ന തലമുറയാണ്, സെൽഫി എടുക്കുന്ന തലമുറയാണ്. വരി. ഓക്കെ ഓക്കെ, welcome. C അസ്സലാം വലൈക്കും അസ്സലാം.
അനു കിട്ടില്ലേ?
വ്ളോഗ് എടുത്ത് ഒച്ച പോയി.
അതായത്
ആര്?
പിന്നെ നമ്മളൊക്കെ ഇങ്ങനെ നുള്ളി നുള്ളി ശീലല്ലേ, കാക്ക സംസാരിച്ചോ കാക്ക. അതിന് വന്നപ്പോ ഇവിടെ ഒരു പാടുണ്ട് ഇങ്ങനെ കയ്യിന്റെ ഇവിടെ ഒരു പാട്.
അപ്പോൾ ഗൈസ്, നമ്മളെല്ലാവരും ഒന്ന് പരിപാടിക്ക് പോവാണ്. അപ്പോൾ thank you so much watching the vlogs vlogs guys. ആകെ ഉറക്കമൊക്കെ പോയി, ആകെ പിടുത്തം മുട്ടാണ്. അപ്പം മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുന്ന രണ്ട് വ്ളോഗാണ് ഇട്ടിട്ടുള്ളത്. One day two vlogs. Vlog ഇല്ലെന്ന് പറഞ്ഞവരുടെ നെഞ്ചത്തേക്ക് ആഞ്ഞടിക്കുന്ന പോലത്തെ വ്ളോഗുകളാണ് ഇപ്പോൾ നമ്മൾ കൊടുത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പം എന്തായാലും thank you so much watching guys.